Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളോട്, അതുപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളാണോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, ജനറലൈസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance for you. ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ആ വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. വളരെ വിശ്വസ്തമായിട്ട് തന്നെയാണ് പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണെന്നുള്ളത്, നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷനേറ്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടൊരു ഫാമിലി ക്രിയേറ്റ് ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേ ഈ വ്യക്തിയുടെ പ്രോബ്ലം ആ വ്യക്തിക്കുറിച്ച് ഫിനാൻഷ്യലി പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ജോബ് കരിയറൊക്കെ സെറ്റാവുന്നൊരു വ്യക്തിയായിരിക്കാം. അവിടെയും കുറച്ച് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഓഫീസിലോ അല്ലെങ്കിൽ ബിസിനസ് സംബന്ധിച്ച കാര്യങ്ങൾക്കോ ഒക്കെ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിറ്റുവേഷനിൽ പെട്ടിട്ട് കുറച്ച് എന്താണ് ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ആ വ്യക്തി പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ പണം സമ്പാദിക്കുക എന്നുള്ളത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വളരെയധികം പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് എന്നുള്ളത്. ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുന്ന കാർഡ് ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതും നിങ്ങൾക്ക് ക്ലാരിറ്റി തന്നുകൊണ്ട്. പലർക്കും ഇല്ലാത്തൊരു കാര്യമാണ്, റിലേഷൻഷിപ്പിലാണ്, ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട് ഒക്കെ അറിയാം, പക്ഷെ അവർ വ്യക്തത തരുന്നില്ല. ക്ലാരിറ്റി തരികയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചാണ് മുന്നോട്ട് പോവേണ്ടത്, അല്ലെങ്കിൽ പോകേണ്ടി വരും. അതറിയുന്നത് കൊണ്ട് ഇനി പകുതിക്ക് വെച്ച് എൻഡായി പോകുന്ന റിലേഷൻഷിപ്പാണോ, എനിക്ക് ഈ വ്യക്തിയെ കൂടെ കൂട്ടാനായിട്ട് പറ്റുമോ, അങ്ങനെയുള്ള ചിന്തകളുള്ളത് കൊണ്ടാണ് ക്ലാരിറ്റി തരാത്തത്. പക്ഷേ ഇവിടെ ആ വ്യക്തി ക്ലാരിറ്റി തരാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ത്രീ ഓഫ് വാൻഡ്സ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയാണ് എന്താണ് ഡിസിഷൻ എടുക്കേണ്ടത് എന്നുള്ളത്. ഇവിടെ ടെൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്ന കാർഡ് നേരത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ സ്റ്റക്കായിട്ട് നിൽക്കുമായിരുന്നു, അല്ലെങ്കിൽ മുന്നോട്ട് പോവാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടെന്ന് ആ വ്യക്തി നിങ്ങളെ തോന്നിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും അതേ ഫീലിങ്സ് തന്നെ തോന്നിയിട്ടുണ്ടാവാം. ഈ റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനാണ്, സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. ആ വ്യക്തി ഒന്നും തന്നെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നില്ല, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നില്ല, ഇനി എന്താണ് ഫ്യൂച്ചറിലേക്ക് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ സംസാരിക്കുന്നില്ല. ഒരു സ്റ്റക്ക് എനർജി.
ആ ഒരു സിറ്റുവേഷനിലായിരുന്നു നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൻ്റെ ആ ഒരു പാസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് അൺകണ്ടീഷണലായിട്ട് നിങ്ങളെ സ്നേഹിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ ഒരുപാട് ഇഷ്ടം ഉള്ളതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണെങ്കിൽ ഉടനെ തന്നെ ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്ന് പ്രണയം പറയുന്നതാണ്. അതിൻ്റെ കാരണമാണ് പേജ് ഓഫ് സ്വേഡ്. കാരണം പേജ് ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തി അവിടെ ഒരു ഉറപ്പില്ലായിരുന്നു. ഇനി എത്ര സിറ്റുവേഷൻ ഉണ്ടെങ്കിലും വളരെ സാഹസികമായി നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആ വ്യക്തി ഐഡിയ കളക്ട് ചെയ്യും. അതായത് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആ പേഴ്സൺ തയ്യാറാവും. അതാണ് പേജ് ഓഫ് സ്വേഡ്. കണ്ടോ, അവിടെ രണ്ട് രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ ചെറിയ ഒരു പാലമേ ഉള്ളൂ, ചെറിയ ഒരു പലക പോലെയുള്ളത്. അപ്പോൾ ആ അതിലൂടെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആ വ്യക്തി തയ്യാറാവും. ഒരു പക്ഷേ വരാൻ തയ്യാറാകാത്തതായിരിക്കാം നിങ്ങൾക്കിടയിലെ പ്രോബ്ലംസ് പറയുന്നത്. ഈ ഒരു റിസ്ക് എനിക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല എന്നാണ് ആ വ്യക്തി വിചാരിക്കുന്നത്. അതിന് ഒരുപാട് കാരണങ്ങൾ ആ വ്യക്തിക്ക് പറയാനുണ്ടാവാം. പക്ഷേ ആ വ്യക്തി ആ ഒരു റിസ്ക് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ ചിന്ത അത് തന്നെയാണ്. അതായത് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വളരെ പ്രയാസമാണ്, അതുകൊണ്ട് ഇത് സാധ്യമല്ല എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ആ ഒരു റിസ്ക് ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളെ, ചിലപ്പോൾ എന്തെങ്കിലും മറ്റുള്ളവരുടെ പരിഹാസങ്ങളെ ഒക്കെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനായിട്ട് നിങ്ങൾ മനസ്സുകൊണ്ട് തയ്യാറാവുന്നില്ല. നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. എന്നിട്ടും ഈ വ്യക്തി എന്താണ് പറയുന്നതെന്നറിയാനായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് പറ്റില്ല, എന്തായിരിക്കും എന്നുള്ള ഒരു പേടി ഉണ്ടെങ്കിൽ പോലും എന്താണ് ഇതിൽ സംഭവിക്കുന്നതെന്നറിയാൻ, ഈ വ്യക്തി എന്ത് ആക്ഷനാണ് എടുക്കുക എന്നറിയാൻ നിങ്ങളും കാത്തിരിക്കുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങൾ തമ്മിൽ വളരെയധികം പ്രോബ്ലംസ് വന്നിട്ടുണ്ടായിരിക്കാം, വഴക്കുകൾ നടന്നിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഇതെല്ലാം തന്നെ നിങ്ങളിപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പലപ്പോഴും ഈ വ്യക്തിക്ക് നിങ്ങളടുത്ത് ഇഷ്ടമില്ല എന്ന് തന്നെയാണ് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോഴും നിങ്ങളിത് കാണുന്ന സമയത്ത് സ്നേഹമില്ല, സ്നേഹമുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് തന്നെയാണ് നിങ്ങൾ അടിവരയിട്ട് പറയുന്നത്. ഒരു അവയർനെസ് ഇപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പക്ഷേ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ടാവും, ഒരുപാട് സിറ്റുവേഷനിലൂടെ കടന്നുപോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിലുള്ള ഒരു അവയർനെസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, ഒരു ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വ്യക്തിയുടെ ഡിസിഷന് വേണ്ടി ഇപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്നത്.
ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ആ വ്യക്തി എന്ത് ഡിസിഷൻ എടുക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്കും തീരുമാനമുണ്ടാക്കാം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഒരു ഒഴുക്കിനൊത്ത് നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തി ആ വ്യക്തിയോട് നിങ്ങൾ ഒരു കാര്യങ്ങളൊന്നും പറയുന്നില്ല. ആ വ്യക്തി എന്താണ് ഡിസിഷൻ എടുക്കുക അതിനെക്കുറിച്ച് നിങ്ങൾ കാതോർക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ വ്യക്തിൻ്റെ അടുത്ത് നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമുണ്ടാവാം. ഈ വ്യക്തി നല്ലതായിട്ട് നിങ്ങൾ വിചാരിക്കുന്ന മാതിരി നിങ്ങൾക്കൊരു ക്ലാരിറ്റി തന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ വളരെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മുറിവേൽപ്പിക്കുന്ന തരത്തിൽ വാക്കുകൾ കൊണ്ട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെ സ്നേഹിച്ച ആ ഒരു സിറ്റുവേഷൻ എപ്പോഴും നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരുപാട് സ്നേഹം തന്നിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഒരു ഫിനാൻഷ്യൽ ഗെയിൻ എന്ന് കിട്ടിയിട്ടുണ്ട്. അതൊരു പക്ഷേ ആ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടെങ്കിൽ അതിലൊരു മാറ്റം വരാനുള്ള സാഹചര്യമുണ്ട്. അപ്പം നിങ്ങൾക്കിടയിൽ അതൊരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ നിങ്ങൾക്ക് പറ്റും, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് പറ്റും. ഇനി നിങ്ങളുടെ പ്രോബ്ലം, നിങ്ങൾക്ക് ആ വ്യക്തി വേണ്ട രീതിയിലുള്ള ഒരു അംഗീകാരം നൽകുന്നില്ല, നിങ്ങൾക്കൊരു വാല്യൂ നൽകുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തി മനസ്സിലാക്കുകയും നിങ്ങൾക്കൊരു വാല്യൂ തരികയും ചെയ്യും ഫ്യൂച്ചറിൽ. അല്ലെങ്കിൽ ആ വ്യക്തി അതൊരു ഡിസിഷനായിട്ട് എടുക്കും. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ആ വ്യക്തി സ്ട്രോങ് ആക്കും. കാരണം ആ വ്യക്തിക്കറിയാം നിങ്ങളുടെ മനസ്സ് എന്താണെന്നുള്ളത്. നിങ്ങളുടെ നിഷ്കളങ്കതയെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി അതിലാണ് ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരുപാട് നാളുകളായിട്ട് കാത്തു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അത് തീർന്നു. വെയിറ്റിംഗ് ഗെയിം, കാത്തിരിപ്പ് അവസാനിക്കുന്നു. ആ വ്യക്തി ഇനി നിങ്ങളിലേക്ക് വരാനുള്ള സമയമാണുള്ളത്. അല്ലെങ്കിൽ ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. നിങ്ങളിലെ നന്മയെ കരുതിയാണ് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പ്രേയേഴ്സ് ഡിവൈൻ ഏറ്റെടുത്തിട്ടുണ്ട്. യൂണിവേഴ്സ് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഹോപ്പ്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളിത് കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷ വയ്ക്കാവുന്നതാണ്. അതിൻ്റെ കാരണമാണ് അടുത്തത് സോളിറ്റ്യൂഡ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്, നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി നന്നായി പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ സൂര്യനെ പോലെ ആ വ്യക്തിക്ക് വളരെയധികം പ്രഭ ചൊരിയുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഡിവൈൻ ആ വ്യക്തിക്ക് നൽകിയിട്ടുള്ള ഗിഫ്റ്റാണ്. കാരണം ഇവിടെ ഹോപ്പ് എന്നുള്ള കാർഡിൽ ഡിവൈൻ തന്നെയാണ് നിങ്ങളെ ആ വ്യക്തിക്ക് നൽകിയിട്ടുള്ളത്. ആ ഒരു ബോധ്യം വരുമ്പോഴാണ് ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പ്രതീക്ഷ നൂറ് ശതമാനം വെക്കാവുന്നതാണ്. ഇപ്പോൾ ഏതൊക്കെ സിറ്റുവേഷനിലാണ് എന്ന് പറഞ്ഞാലും നിങ്ങളുടെ അടുത്ത് ഒരുപാട് എന്താണ് നിങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. ഇനി റൊമാൻസ് ഏഞ്ചൽസ് കാർഡ് നിങ്ങളോട് പറയുന്നൊരു കാര്യമാണ് വർത്ത് വെയിറ്റിംഗ് ഫോർ. നിങ്ങൾ കാത്തു നിൽക്കുക. Divine timing is at work in your love life. Divine ടൈമിന് വളരെയധികം പ്രാധാന്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. ഒന്നുകിൽ soulmate or twin flame connection ആയിരിക്കും ഇത്. ആ ഒരു രണ്ട് സോൾസ് തമ്മിൽ ചേരുന്ന ചേരുന്നതിന് ആ ഒരു ഡിവൈൻ ടൈം ആവശ്യമാണ്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഏഞ്ചൽ കാർഡ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇവിടെ personal name T A K എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, എം എന്ന് കിട്ടിയിട്ടുണ്ട്, എൻ പി എന്നാണ് കിട്ടിയിട്ടുള്ളത്, എഫ് വൈ കിട്ടിയിട്ടുണ്ട്, B Z J and V. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. എന്ത് ക്ലൂ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്? ഫ്രണ്ട്സ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഫ്രണ്ട്സ് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഘടകമായിരിക്കാം. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. കളേർഡ് ഹെയർ, ടെൻ എന്നൊരു നമ്പർ, എയ്റ്റ് എന്നൊരു നമ്പർ, ത്രീ എന്നൊരു നമ്പർ, എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. പാരൻസ്, പാരൻസ് ഒരു പക്ഷേ തേർഡ് പാർട്ടി ആയിട്ട് വരാം. സെവൻ എന്നൊരു date, twenty three, archangel Samuel, പ്രണയത്തിൻ്റെ archangel, green colour, twenty four, nine എന്നൊരു date, October month, archangel Jophiel, thirteen, March month. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കോട്ടയം, ബാംഗ്ലൂർ, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, കണ്ണൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾ മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങളിപ്പോഴേ മനസ്സിലോർക്കുക. നിങ്ങളുടെ ജീവിതത്തിലോ റിലേഷൻഷിപ്പിലോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് മനസ്സിലാക്കാനുണ്ടാവും ഏഞ്ചൽസിനോട്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് എടുക്കുന്നത്. എന്താണ് നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള answer? Archangel Raphael, please give me the right answer.
Archangel Raphael, please give me the right answer. No need to worry, ഒന്നുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട എന്നുള്ളതാണ് ഡിവൈൻ മെസ്സേജ്. രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം സക്സസ്, നിങ്ങൾ വിജയിക്കും. എന്ത് കാര്യമാണോ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത് അത് സക്സസ് ആകും. തേർഡ് ക്വസ്റ്റിനുള്ള ആൻസറാണ് ടേക്ക് ആക്ഷൻ. നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകൂ, നിങ്ങൾ പ്രവർത്തിക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.